മണിക്കൂറുകൾക്ക് മുമ്പാണ് mangalyam thanthunanena സീരിയൽ നായകൻ jishnu menon പരമ്പരയിൽ നിന്നും പിന്മാറിയെന്ന വാർത്ത പുറത്തുവന്നത്. അതും പുതിയ നായകനെ പരിചയപ്പെടുത്തിയുള്ള വീഡിയോ പുറത്തു വന്നപ്പോഴാണ് ആരാധകരും ഇക്കാര്യം അറിഞ്ഞത്. അതേസമയം സോഷ്യൽ മീഡിയ അക്കൗണ്ട് തന്നെ ഡിലീറ്റ് ചെയ്ത നടൻ ഇപ്പോൾ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ആറുമാസം മുമ്പ് മെയ്യിലായിരുന്നു നടന്റെ പ്രണയ വിവാഹം. bodybuilder ഉം makeup artist ഉം തമിഴ്നാട്ടുകാരിയുമായ അഭിയാതിരയെയാണ് മുപ്പത്തിമൂന്നാം വയസ്സിൽ jishnu menon താലി ചാർത്തിയത്. നടന്റെ അക്കൗണ്ട് ഡിലീറ്റായി കണ്ട ആരാധകർ അഭിയാതിരയെ തിരഞ്ഞപ്പോൾ കണ്ടത് ഇരുവരും പങ്കുവച്ച പ്രണയ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഡിലീറ്റ് ചെയ്തതാണ്. ഇരുവരെയും ടാഗ് ചെയ്തുകൊണ്ട് വിവാഹം നടന്ന റിസപ്ഷൻ ഹാളും വെഡ്ഡിംഗ് ഏജൻസിയും മേക്കപ്പ് താരങ്ങളുമെല്ലാം പങ്കുവച്ച വീഡിയോകൾ മാത്രമാണ് ഇപ്പോൾ അഭിയാതിരയുടെ അക്കൗണ്ടിൽ ഉള്ളത്. ബാക്കിയെല്ലാം തന്നെ അഭിയാതിരയും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. പകരം തന്റെ ജിം വർക്കൗട്ട് വീഡിയോകളും സുഹൃത്തുക്കൾക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളും ഒരു makeup artist എന്ന നിലയിൽ തന്റെ കഴിവ് തെളിയിച്ച ചിത്രങ്ങളും മാത്രമാണ് ഉള്ളത്. വിവാഹത്തിന് ശേഷം ചുരുക്കം ചുരുക്കം ചിത്രങ്ങൾ മാത്രമാണ് abhiyathira പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു അഭിയാതിരയും. എന്നാൽ വിവാഹത്തിന് ശേഷം ആറു മാസങ്ങൾ കഴിഞ്ഞിട്ടും വെറും നാലേ നാല് പോസ്റ്റ് മാത്രമാണ് abhiyathira പങ്കുവച്ചത്. ഇതോടെയാണ് ഇരുവർക്കുമിടയിൽ കാര്യമായ ഉലച്ചിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായത്. തൃശൂർ കൊടകരയിലെ പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് മെയ് പതിനാലാം തീയതി jishnu menon അഭിയാതിരയെ താലി ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ചടങ്ങിന് ശേഷം വിവാഹ മണ്ഡപത്തിൽ ഗംഭീരമായ വിവാഹ റിസപ്ഷനും സംഘടിപ്പിച്ചിരുന്നു. makeup artist ഉം ബോഡി ബിൽഡറുമൊക്കെയായ അഭിയാതിരയുമായുള്ള ഏറെക്കാലത്തെ പ്രണയമാണ് വിവാഹത്തിലേക്കെത്തിയത്. വിവാഹത്തിന് ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയവും. തൃശൂർ കൊടകര സ്വദേശിയാണ് ജിഷ്ണു. മലയാളിയാണെങ്കിലും തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തിയത്. തമിഴ് സുന്ദരി സീരിയലിലെ കാർത്തിക്കായി എത്തിയ Jishnu Kargil, Madhavi, ward one twenty six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സുകാരനാണ്. വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രവും അവതരിപ്പിച്ചിരുന്നു. തുടർന്നാണ് ജിഷ്ണു മാംഗല്യം തന്തുനാനയിലേക്കെത്തിയത്. ഇക്കാലമത്രയും ഗൗതമായി തിളങ്ങിയ ജിഷ്ണുവിന് പകരം ഇനി നായകനായി എത്തുന്നത് സീരിയൽ നടൻ yuva കൃഷ്ണയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഈ പിന്മാറ്റം ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗൗതമിനെ പരിചയപ്പെടുത്തിയുള്ള പുതിയ പ്രമോ വീഡിയോ കണ്ട് ജിഷ്ണുവിനെ തിരഞ്ഞുപോയ ആരാധകർ നടനെ കാണാൻ പോലുമില്ലല്ലോ എന്ന സത്യമാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
അതേസമയം താരങ്ങൾ മുഴുവൻ പുതിയ ഗൗതമിനെ സ്വീകരിച്ചുകൊണ്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ടെങ്കിലും ആരാധകർക്കിത് ഒരു ഷോക്കായി മാറിയിരിക്കുകയാണ്. ഈ അഭിനയം അറിയാത്തവനാണോ പുതിയ ഗൗതം, എങ്കിൽ ഇനി സീരിയൽ കുളമാകും, ആദ്യം നായികയെ മാറ്റി ഒന്ന് സെറ്റായി വരുമ്പോഴിതാ നായകനും പോകുന്നു എന്നിങ്ങനെയാണ് ആരാധകരുടെ പ്രതികരണങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.